والسلام على من لا نبي بعده. സ്വഹീഹ് തർഗീബ് തർഹീബിൽ കിതാബ് നവാഫിലിൽ രാവിലെയും വൈകുന്നേരവും ചൊല്ലുന്ന ദിക്റുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹദീസുകളിൽ അടുത്തത് وعن أبي عياش رضي الله عنه أن رسول الله صلى الله عليه وسلم قال: من قال إذا أصبح لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير. ആരെങ്കിലും പ്രഭാതത്തിൽ അവൻ പറയുകയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറയുകയാണെങ്കിൽ കാന ലഹു ഇദ്ലു റഖബത്തിൻ മിൻ വലദി ഇസ്മാഈൽ, അവന് ഇസ്മായിൽ സന്തതികളിൽ നിന്ന് ഒരടിമയെ മോചിപ്പിച്ചിട്ടുള്ള അതിന് തുല്യമായിട്ടുള്ളതാണ്. ഇതിനു മുമ്പുള്ള ഹദീസിൽ അത് നൂറ് തവണ പറയുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതും അതുപോലുള്ള ഹദീസുകൾ വന്നു. ഇതിലെ എണ്ണം, ഈ ഹദീസിൽ എണ്ണം പറഞ്ഞിട്ടില്ല. ഇത് പറഞ്ഞ എന്ന ഈ ദിക്ർ പറഞ്ഞാൽ എന്നുള്ളത് മാത്രം പറഞ്ഞിട്ട് പറയാം. വകുത്തിബ ലഹു അശ്റു ഹസനാത്ത്, അവൻ്റെ മേലെ പത്ത് നന്മകൾ രേഖപ്പെടുത്തും. വഹുത്ത അൻഹു അശ്റു സയ്യിആത്ത്, അവനിൽ നിന്ന് പത്ത് പാപങ്ങൾ ഒഴിവാ ഒഴിവാക്കപ്പെടും. വറുഫിഅ ലഹു അശ്റു ദറജാത്ത്, അവന് പത്ത് ദർജകൾ ഉയർത്തപ്പെടും. വകാന ഫീ ഹിർസിൻ മിനശ് ശൈത്താനി ഹത്താ യുംസിയ, വൈകുന്നേരം വരെ പിശാചിൽ നിന്നുള്ള ഒരു സംരക്ഷണത്തിലായിരിക്കും അവൻ. പിശാചിനെ പിശാചിനെ തൊട്ട് ഒരു സംരക്ഷണം ഉണ്ടായിരിക്കും. ഫൈൻ ഖാലഹ ഇദാ അംസ കാന ലഹു മിസ്ലു ദാലിക ഹത്താ യുസ്ബിഹ്, അതുപോലെ തന്നെ വൈകുന്നേരത്തിൽ അവൻ പറഞ്ഞാലും പ്രഭാതം വരെ ഇതുപോലെ തന്നെ ഉണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എണ്ണം പറയാത്തത് കൊണ്ടും മറ്റുള്ള ഹദീസുകളെ എണ്ണം നൂറ് നൂറെണ്ണം വന്നിട്ടുണ്ട്. ഇനി വേറെ ചില ഹദീസുകളിൽ ഫജ്ർ നിസ്കാരത്തിന് ശേഷമായിക്കൊണ്ട് പത്ത് തവണ എന്നുള്ളത് വേറെയും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഹദീസിൽ വ്യത്യസ്തമായി വന്നിട്ടുള്ളൊരു കാര്യം, വൈകുന്നേരത്തിലും ഇതുപോലെ തന്നെ നൂറ് തവണ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറയൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഹദീസിൽ ദിവസത്തിൽ ഒരു തവണ എന്നുള്ളതാണ്. അപ്പോൾ രാവിലെയും വൈകുന്നേരത്തിലുമായിട്ടും ഈ ഹദീസിൽ വന്നിട്ടുണ്ട്. وعن المنيذر صاحب رسول الله صلى الله عليه وسلم وكان يكون إفريقيا قال: سمعت رسول الله صلى الله عليه وسلم يقول: من قال إذا أصبح رضيت بالله ربا وبالإسلام دينا وبمحمد نبيا فأنا الزعيم لآخذن بيده حتى أدخله الجنة. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, മൻ ഖാല ഇദാ അസ്ബഹ, ആരെങ്കിലും പ്രഭാതത്തിൽ പറയുകയാണ് റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ നബിയ, ഞാൻ അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടിരിക്കുന്നു, ഇസ്ലാമിനെ ദീനായി തൃപ്തിപ്പെട്ടിരിക്കുന്നു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയായിട്ടും തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്നൊരാൾ പറയുകയാണെങ്കിൽ ഫഅന സഈം ലാ ആഖുദന്ന ഹത്താ ഉദ്ഖിലഹുൽ ജന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറപ്പ് നൽകുകയാണ്, ഞാൻ അവന്റെ കൈ പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറപ്പ് പറയുകയാണ്. അതായത് ഇത് കേവലം നാവ് കൊണ്ട് പറയുന്ന ഒരു വാക്ക് മാത്രമല്ല, അവന്റെ ജീവിതത്തിൽ അവൻ തെളിയിച്ചു കൊടുക്കുന്ന ഒരു കാര്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ റബ്ബായി തൃപ്തിപ്പെടുക എന്നുള്ളത്. അതുപോലെ തന്നെ ദീനായിട്ട് ഇസ്ലാമിനെ തൃപ്തിപ്പെടുക എന്നുള്ളതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയായി തൃപ്തിപ്പെടുക എന്നുള്ളത് ജീവിതത്തിൽ അവന്റെ തെളിയും, അള്ളാഹു റബ്ബാണ് എന്നുള്ള അവന്റെ ജീവിതം കൊണ്ട് അവൻ തെളിയിക്കും, ദീൻ ഇസ്ലാമിന്റെ ദീനായി കൊണ്ട് കൊണ്ടു നടന്ന് കാണിക്കും. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ മുറുകെ പിടിച്ച് ഇത് നബിയാണ് എന്നതിനെ തെളിയിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ രാവിലെ ഈ പറയുന്ന അതിന്റെ ആശയത്തെ ഈ ഒരു ഉദ്ദേശത്തിൽ പറയുന്ന ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറപ്പ് നൽകിയിട്ടുള്ളത് സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന നിലക്കാണ്. അടുത്തൊരു ഹദീസിൽ കാണാം, മൻ ഖാല സുബ്ഹാനല്ലാഹ് മിഅത മറ ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹാ കാന അഫ്ളല മിൻ മിഅതി ബദന. ആരെങ്കിലും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പായി സുബ്ഹാനല്ലാഹ് എന്ന് നൂറ് തവണ പറഞ്ഞാൽ നൂറ് ഒട്ടകത്തിനെ ഒന്നുകിൽ ദാനമായി നൽകുന്നതിനേക്കാൾ അഫ്ളലായിട്ടുള്ള കാര്യമാണ്. ومن قال الحمد لله مئة مرة قبل طلوع الشمس وقبل غروبها كان أفضل من مئة فرس يحمل عليها في سبيل الله. ആരെങ്കിലും നൂറ് തവണ രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും അസ്തമിക്കുന്നതിന് മുമ്പും അൽഹംദുലില്ലാ എന്ന് നൂറ് തവണ പറയുകയാണ് എങ്കിൽ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് നൂറ് കുതിരകളെ വിടുന്നതിനേക്കാൾ അല്ലെങ്കിൽ നൽകുന്നതിനേക്കാൾ അഫ്ദലായിട്ടുള്ളതാണ്. ومن قال الله أكبر مئة مرة قبل طلوع الشمس وقبل غروبها كان أفضل من اعتق مئة رقبة. الله أكبر എന്നുള്ളത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പും നൂറ് തവണ പറയൽ നൂറ് അടിമകളെ മോചിപ്പിക്കുന്നതിനേക്കാൾ അഫ്ദലാണ്. ومن قال لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير. ഇതാരെങ്കിലും യതമറ നൂറ് തവണ പറയുകയാണെങ്കിൽ ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹാ ലം യജി യൗമൽ ഖിയാമ അഹദുൻ ബിഅമലിൻ അഫ്ളല മിൻ അമലിഹി ഇല്ലാ മൻ ഖാല മിസ്ല മിസ്ല ഖൗലിഹി ഔ സാദ അലൈഹി. ഇവനേക്കാൾ കൂടുതലായിക്കൊണ്ട് അഫ്ളലായ ഒരു അമല് ചെയ്തവനായിട്ട് ഒരാളും അന്ത്യനാളിൽ വരുന്നില്ല, ഒന്നെങ്കിൽ ഇതുപോലെ പറഞ്ഞവനോ അല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതലായിട്ട് വർദ്ധിപ്പിച്ചവനോ ഒഴികെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറപ്പെടുത്താണ്. ഈ ദിക്റുകൾക്ക് അല്ലാതെ തന്നെ ഇപ്പൊ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റുകൾക്ക് ധാരാളം പ്രതിഫലങ്ങൾ അറിയപ്പെട്ടിട്ടുള്ള പ്രത്യേകമായിട്ട് ബാഖിയാത്തുസ് സാലിഹാത്ത് എന്ന് ഇത് ഉദ്ദേശിക്കുന്നത് ഇവയാണ് എന്ന് പറഞ്ഞുകൊണ്ടും ധാരാളം ഫദ്ലുകളുള്ള ദിക്റുകളാണ്. അപ്പോൾ ഈ രീതിയിലും ഈ ദിക്റുകൾ വർദ്ധിപ്പിക്കുന്നത്, അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരത്തിലും ചൊല്ലുന്നതെല്ലാം ഇതുപോലെയുള്ള പ്രതിഫലങ്ങൾ നേടിത്തരാൻ കാരണമാകും. വഅൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഖാല, അടുത്തൊരു ഹദീസിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ലം യകുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദഉ ഹൗലാഇൽ കലിമാത് ഹീന യുംസി വഹീന യുസ്ബിഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാവിലെയും വൈകുന്നേരത്തിലും ഈ കലിമത്തുകൾ, ഇനി പറയുന്ന ഈ ദിക്ർ അല്ലെങ്കിൽ ദുആ ഒഴിവാക്കാറുണ്ടായിരുന്നില്ല. എന്താണത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽ അഫ്വ വൽ ആഫിയ. അല്ലാഹുവേ, ഞാൻ നിന്നോട് ചോദിക്കുന്നു അഫ്വ, വിട്ടുവീഴ്ച അല്ലെങ്കിൽ പാപം പുറത്തു നൽകണം, മായ്ച്ചു നൽകണം എന്നുള്ളത് ചോദിക്കുന്നു. വൽ ആഫിയ, അതുപോലെ തന്നെ എല്ലാ രീതിയിലുമുള്ള രക്ഷ, അഥവാ ആരോഗ്യത്തിലാവട്ടെ, സമ്പത്തിലാവട്ടെ, ശരീരത്തിലാവട്ടെ, ദുനിയാവിലും പരലോകത്തിലെല്ലാം. ഫിദ്ദുന്യ വൽ ആഖിറ, ദുനിയാവിലും പരലോകത്തും. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽ അഫ്വ വൽ ആഫിയ ഫി ദീനി വ ദുനിയ, അതുപോലെ തന്നെ അഫും ആഫിയത്തും ദീനിലും ദുനിയാവിലും ഉണ്ടായിരിക്കണം. എനിക്ക് ആഫിയത്ത് ദീനിലും ദുനിയാവിലൊക്കെ ഉണ്ടാവണം. അഥവാ എല്ലാ എല്ലാ അതിനെ തകർത്ത് കളയുന്നതിനെല്ലാം രക്ഷ. ആഫിയത്ത് പറഞ്ഞാൽ എല്ലാത്തിനും രക്ഷ ഉണ്ടാവുകയാണ്. ഇപ്പൊ ശരീരത്തിന് ആഫിയത്ത് പറഞ്ഞാൽ രോഗമില്ലാതിരിക്കുക, ദീനിന് ആഫിയത്ത് പറഞ്ഞാൽ ശുഭത്തും ശാപത്തും ബാധിക്കാതെ അത് കാത്തു സൂക്ഷിക്കുക, അങ്ങനെ ഓരോ മേഖലയിലും. വഹ്ലി വമാലി, അതുപോലെ എൻ്റെ കുടുംബത്തിലും എൻ്റെ സമ്പത്തിലും. അള്ളാഹു മുസ്തുർ ഔറാത്തി, എൻ്റെ ന്യൂനതകൾ അല്ലെങ്കിൽ എൻ്റെ ഔറത്തിനെ നീ മറച്ചു വെക്കണമേ. വാമിൻ റൗആത്തി, എൻ്റെ ഭയപ്പാടുകളിൽ നിന്ന് എനിക്ക് രക്ഷ നൽകണമേ. അള്ളാഹു മഹ്ഫദ്നി മിൻ ബൈന യദൈ വമിൻ ഖൽഫി വഅൻ യമീനി വഅൻ ശിമാലി വമിൻ ഫൗഖി. അള്ളാഹു നീ എന്നെ കാത്തു സംരക്ഷിക്കണമേ എൻ്റെ മുൻപിൽ നിന്നും പിന്നിൽ നിന്നും വലതുഭാഗത്തു നിന്നും ഇടതുഭാഗത്തു നിന്നും മുകളിൽ നിന്നും. വഅഊദു ബിഅളമതിക അൻ ഉഗ്താല മിൻ തഹ്തി, നിന്റെ മഹത്വത്തെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ ചോദിക്കുന്നു, രക്ഷ തേടുന്നു, ഞാൻ എൻ്റെ താഴ്ഭാഗത്ത് കൂടി എന്നെ കീഴ്പ്പെടുത്തപ്പെടുന്നതിന് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ട്. വളരെ ആഴത്തിലുള്ള ആശയമുള്ള ഒരു ദുആ ആണ് ഇത്. ഇതിലെ ഓരോ വാക്കുകളും പ്രത്യേകം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിന്റെ സംരക്ഷണവും ആഫിയത്തും അതുപോലെ തന്നെ എല്ലാം ചോദിക്കുന്ന ദുആ ആണ് ഇത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാവിലെയും വൈകുന്നേരവും ഒഴിവാക്കാതെ ചൊല്ലിയിരുന്നതായിട്ട് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അറിയിക്കുകയാണ്. നമ്മളും ജീവിതത്തിൽ പകർത്താനും അത് ശീലമാക്കാനും ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.